ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മുട്ട വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. വെറും ഒരു സ്പൂണ് ഓയിൽ മതി ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിത് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ടെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടുണ്ടെന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഒരു 1/2 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ കുറേശ്ശായിട്ടിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബാക്കിയുള്ള റവയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 1/2 കപ്പ് റവ ഫുള്ളായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തപ്പോൾ മാവ് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി പാലില്ല എങ്കിൽ പാലിന് പകരം ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ച് പാലും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് 2 ടേബിൾ സ്പൂണ് പാൽ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ ഒന്ന് കുതിർന്ന് വരും കൂടെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ ഒന്നുകൂടി ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ലൂസാക്കി എടുക്കണ്ട. അപ്പോൾ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മൊത്തത്തിൽ 1/4 കപ്പ് പാലാണ് ഇതിലോട്ട് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് മാവ് വേണ്ടത്, ഒരുപാട് ലൂസൊന്നും ആവണ്ട. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടൊരു 1/4 ടീസ്പൂണ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഒരു തുള്ളി ഒഴിച്ചിട്ട് ഒന്ന് ആകെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഓരോ കുഴിയിലേക്ക് ഓരോ 3/4 ടീസ്പൂണ് മാവാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കാം. വെച്ചെടുത്തതിന് ശേഷം ഒരു 4 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് മൂടി വെക്കാം. അപ്പോൾ അത് 4 മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 സെക്കൻഡ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും മറിച്ചിട്ട് കൊടുക്കണ്ട. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാതിരിക്കില്ല. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.